നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Thanalur Narasimha ക്ഷേത്രത്തിലും മീനടത്തൂർ അമ്മംകുളങ്ങര ദേവീക്ഷേത്രത്തിലും മോഷണം നടത്തിയ പ്രതികളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കോടാശ്ശേരി നായരങ്ങാടി ചെറിയേരക്കര ജെയ്സൺ, മാറമ്പള്ളി വാഴക്കുളം ലക്ഷം വീട് കോളനി കല്ലേത്തുപറമ്പിൽ ശ്രീകുട്ടൻ എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
താനാളൂർ നരസിംഹക്ഷേത്രത്തിലും മീനടത്തൂർ അമ്മംകുളങ്ങര ദേവീക്ഷേത്രത്തിലും മോഷണം നടത്തിയ പ്രതികളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കോടാശ്ശേരി നായരങ്ങാടി ചെറിയേക്കര ജെയ്സൺ, മാറമ്പള്ളി വാഴക്കുളം ലക്ഷംവീട് കോളനി കല്ലേത്ത് പറമ്പിൽ ശ്രീകുട്ടൻ എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെ രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് താനാളൂർ നരസിംഹക്ഷേത്രത്തിലെയും മീനടത്തൂർ അമ്മംകുളങ്ങര ദേവീക്ഷേത്ര ഭണ്ഡാരങ്ങളിൽ നിന്നും ക്ഷേത്ര ഓഫീസിൽ നിന്നും പണവും മൊബൈലും മോഷണം നടത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് താനൂർ പോലീസ് കേസെടുത്തു. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തിൽ താനൂർ S I Ajith, S I Manikandan, S I Jayaprakash, senior civil police officer Salesh എന്നിവരും ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ടിന് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് മോഷണം നടത്തിയ ക്ഷേത്രങ്ങളിൽ പ്രതികളെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. പ്രതികളുടെ പേരിൽ തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. പ്രതികളെ റിമാൻഡ് ചെയ്തു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.